ക്വസ്റ്റ്യൻ കേട്ടെ, റെഡി? ക്വസ്റ്റ്യൻ എന്താ അറിയോ? എൻ്റെ ചോദിക്കട്ടെ, റെഡിയാണോ? ക്വസ്റ്റ്യൻ എന്താ അറിയോ? രവിയും സുലോചനയും തമ്മിൽ 10 വയസ്സ് വ്യത്യാസമുണ്ട്. അപ്പോൾ അവര് കല്യാണം ഉറപ്പിച്ചു. കല്യാണം 2 കൊല്ലം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇവര് തമ്മിൽ എത്ര വയസ്സ് വ്യത്യാസം ഉണ്ടാവും?
10 വയസ്സ്. 10 വയസ്സ്.
2 കൊല്ലം കഴിഞ്ഞിട്ടാണ് കല്യാണം. അപ്പോൾ എന്താ എത്ര ഉണ്ടാവും?
10 വയസ്സ് അല്ല,
ആദ്യം 10 വയസ്സ് വ്യത്യാസമുണ്ട്, 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് കല്യാണം. അപ്പോൾ എത്ര വയസ്സ് വ്യത്യാസം ഉണ്ടാവും?
10 വയസ്സ്.
വേറെ ആർക്കെങ്കിലും പറയണ്ടോ ഉത്തരം? എല്ലാവരും ഇത്ര ബുദ്ധിയുള്ള കുട്ടികളാ? എന്നാ അടുത്ത ചോദിക്കട്ടെ. അടുത്ത ആരോട് ചോദിക്കണ്ടേ? അടുത്ത ക്വസ്റ്റ്യൻ ആരോട് ചോദിക്കണ്ടേ? അത്തീക്കാരാ? അത്തീക്കിനോട് ഞാൻ ചോദിക്കട്ടെ.
അവിടെ കിട്ടില്ല.
ഒരാളെ അത്തീക്ക ഒരാള് ഇരുന്നോളി, നിങ്ങൾ ഇരുന്നോളി. അത്തീക്കിനോടുള്ള ചോദ്യം, ഒരു
കൈ പിടിച്ചു.
ട്രേല് 11 മുട്ടുണ്ട്. ഒരു ട്രേല് 11 മുട്ടുണ്ട്.
ആ.
രണ്ടെണ്ണം പൊട്ടിച്ചു, രണ്ടെണ്ണം കറി വെച്ചു, രണ്ടെണ്ണം കഴിച്ചു. ബാക്കി എത്ര മുട്ട ഉണ്ടാവും? അത്തീക്ക് ആൻസർ പറയട്ടെ.
ഉം.
ഒരു ട്രേല് 11 മുട്ടുണ്ട്. രണ്ടെണ്ണം പൊട്ടിച്ചു, രണ്ടെണ്ണം കറി വെച്ചു, രണ്ടെണ്ണം കഴിച്ചു. ബാക്കി എത്ര എണ്ണം ഉണ്ടാവും? അത്തീക്ക് കുടുങ്ങി, അത്തീക്ക് കുടുങ്ങി, അത്തീക്ക് കുടുങ്ങി.
ഇല്ല, 5.
5, 5. വേറെ ആർക്കാ പറയാനുള്ളത്?
9.
9.
9.
9 ആരാ പറഞ്ഞു? എന്താ കാരണം? എന്താ
അത് എന്താ? അല്ല, അതൊന്ന് പൊട്ടിച്ചേന്റെ കറി വെച്ച്.
പൊട്ടിച്ചതും കറി വെച്ചതും തിന്നോക്കെ ഒന്നാണ് അല്ലേ? ഓക്കെ, അത്തീക്കായി പറയും.
ആ.
അത്തീക്ക് ഭയങ്കര കണക്കിസ്റ്റാണ്, ഇപ്പം ഭയങ്കര കുരുട്ടുബുദ്ധിയാണ്. നിങ്ങൾ പേരെന്താ? റബി നല്ല കുരുട്ടുബുദ്ധിയാണ്, അത്തീക്ക് നല്ല മാക്സിസ്റ്റ്. ഓക്കെ, കുഴപ്പമില്ല. അത്തീക്കിന്റെ ഉത്തരവ് ശരിയാട്ടോ, മാഷാ. ഇനി ആർക്കാ അടുത്ത ചോദ്യം? ആ കുട്ടീനെ വരുന്ന, ആ കുട്ടീനെ വരുന്ന, ആ കുട്ടീനെ വരുന്ന ഫാസിന് കൊടുത്തി മൈക്കാം. അടുത്ത ചോദ്യം ഫാസിനോടാട്ടോ. ഫാസേ റെഡിയാണോ? ആൻസർ ചെയ്യാൻ റെഡിയാണോ? ഒരാള് പണിക്ക് പോവാണ്. അയാളെ കയ്യിൽ ഹാമർ ഉണ്ട്, ഓടുണ്ട്, കയറുണ്ട്. വീട് പണിക്കാട്ടോ പോണ്. ഹാമർ, ഓട്, കയറ്, വൈക്കോലൊക്കെ ഉണ്ട്. അയാൾ ജോലിക്ക് പോവാണ്. അപ്പോൾ അയാൾ പോണ വൈക്കൽ ഒരു കൊട്ടാരം കണ്ടു. കൊട്ടാരത്തിൽ എന്താ ഭയങ്കര വലിയ കൊട്ടാരാണ്. അതിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലൊരു ആപ്പിൾ മരമുണ്ട്. അതിമെന്ന് ഇയാൾക്ക് എന്തായാലും ആപ്പിൾ പറിച്ചു തിന്നണം. അപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ ഗേറ്റിൻ്റെ അവിടെ രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആപ്പിളാണ് ആ മരത്തുമുള്ളത്. അതുകൊണ്ട് ആരും അത് തിന്നണ രാജാവിന് ഇഷ്ടമല്ല. അപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ ഗേറ്റിൻ്റെ അവിടെ രാജാവ് ഒരു കാവൽക്കാരനെയും വെച്ചു. അതുപോലെ നേരെ പോയിട്ട് മരല്ലേ, ആപ്പിൾ മരല്ലേ, അതിൻ്റെ താഴെയും ഈ രാജാവ് ഒരു കാവൽക്കാരനെ വെച്ചു. അപ്പോൾ ഈ രണ്ട് കാവൽക്കാരുണ്ട്. ഇയാൾ എങ്ങനെയാണ് ആപ്പിൾ മരത്തുമ്മ കയറി ആപ്പിൾ പറിച്ചു തിന്നുക?
അല്ല, കയ്യിലെന്തൊക്കെയുണ്ടായിനെ?
കയ്യിലോ കൗക്കോലുണ്ട്, ഓടുണ്ട്, ഹാമറുണ്ട്, കയറുണ്ട്, ഒക്കെ ഉണ്ട്. ഇവ പറയണേ കൗക്കോലെടുത്ത് ആ കാവൽക്കാരൻ്റെ മണ്ടക്കടിക്കുന്നു. ഉത്തരം ഇങ്ങനത്തെ ഭയങ്കര ബുദ്ധിയുള്ളൊന്നും പറഞ്ഞു കൊടുക്കരുതിട്ടോ. ആ ഉത്തരം പറയും. ആ പറയും. വേറെ ആർക്കെങ്കിലും പറയാൻ കിട്ടുമോ? ആ അതായി കുട്ടി കുട്ടി. ആ നിങ്ങളെ പേരെന്താ? മൈക്ക് കുടുങ്ങി. പേരെന്താ?
ഷാബില്.
ഷാബിൽ ഉത്തരം പറയും.
പണിക്കാരനാണിട്ട് ഉള്ളു കയറിയിട്ട് പറിക്കുക.
കൊട്ടാരത്തെ പണിക്കാരനെന്ന് പറഞ്ഞ ഉള്ളിൽ കയറിയിട്ട് അത് സമ്മതിക്കൂല. പണിക്കാരാരൊക്കെയെന്നൊക്കെ ഈ കാവൽക്കാർക്ക് രാജാവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ ഉത്തരം? ആ ബാക്ക് തൊട്ടി കൊടുക്കും, ബാക്ക് തൊട്ടിക്ക്. നിങ്ങളെ പേരെന്താ?
അമൽ ഷാ.
അമൽ ഷാൻ. ആ പറയും.
ഓടിക്കയറ്, ഓടിക്കാണ്ട് കയറി എടുക്കുക.
ഓടിക്കാണ്ട് കയറി. ഉത്തരാണ്ട് കറക്റ്റ് ആയിട്ടില്ല. പിടിക്കൂലേ കാവൽക്കാർ? പിടിക്കൂലേ?
ഹാമർ എടുത്താണ്ട്.
ആമർത്തിട്ട് തലമണ്ടൊക്കെ ഒന്നാണ് കൊടുക്കും, പറ്റൂല. ബാക്കിയുള്ള കാവൽക്കാർ വന്ന് ഇയാളെ പൊട്ടിക്കൂ. ഞാൻ ഉത്തരം പറയട്ടെ. അതായത് ഇയാളടുത്ത് എന്തൊക്കെയാ ഉള്ളത് പറഞ്ഞ്? ഹാമറ്, കൗക്കോല്, ഓട്, കയറ്. ആദ്യം ഗേറ്റിൻ്റെ അവിടെ ഒരു കാവൽക്കാരല്ലേ, അയാൾക്ക് ഓട് കാണിച്ചു കൊടുത്തത് എന്ത് ചോദിക്കും? ഓട് പറയുമ്പോൾ ഉള്ളിൽ കണ്ട് ഓടും. പിന്നെ അത് കഴിഞ്ഞിട്ട് മരത്തിൻ്റെ അടിയിലൊരു കാവൽക്കാരല്ലേ, അയാൾക്ക് കയറ് കാണിച്ചു കൊടുത്തത് എന്ത് ചോദിക്കും? അപ്പൊ കയറ് പറയുമ്പോൾ മരത്തുമ്മ കയറി പറിച്ചു. പിന്നെ രാജാവ് പിടിച്ചാലും കാവൽക്കാർ പറഞ്ഞിട്ടാന്ന് പറയാലോ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ ഈ കുട്ടീനോടാണ്. ആരും ഉത്തരം പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. എണീറ്റ് പോ, മൈക്ക് ഇങ്ങോട്ട് പാസ് ചെയ്യൂ. ആ ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, ഒരു ഭയങ്കര റേസിങ് നടക്കുകയാണ്. റേസിങ്ങിൻ്റെ ഇടയിൽ കാർ റേസിംഗ് ആണ്. സുൽത്താൻ പറഞ്ഞിട്ടൊരു ഇതുണ്ട്, സെബാസ്റ്റ്യൻ സുൽത്താൻ പറഞ്ഞിട്ട് ഭയങ്കര റേസർ ഉണ്ട്. ഈ റേസർ സ്പീഡിൽ പറപ്പിച്ച് വന്നു. പറപ്പിച്ച് വന്ന് രണ്ടാം സ്ഥാനത്തുള്ള ആളീ കടന്ന് മുന്നോട്ട് പോയി. ഇപ്പോൾ സുൽത്താൻ എത്രാം സ്ഥാനത്താ?
ഒന്നാം സ്ഥാനത്ത്.
ഏ, ഒന്നാം സ്ഥാനത്ത്. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയട്ടോ? ഇതാ ബാക്കത്തെ ആ ഗ്ലാസ് വെച്ചിട്ട് രണ്ട് ആ മൈക്ക് കൊടുക്കി. എത്ര?
രണ്ടാം സ്ഥാനത്ത്.
ഏ?
രണ്ടാം സ്ഥാനത്ത്.
രണ്ടാം സ്ഥാനത്ത്. കാരണം എന്താ?
കാരണം രണ്ടാമത്തെ ആളെ കെട്ടിച്ചാണ്ട് അയാൾ രണ്ടാം സ്ഥാനത്തായി.
ആ, രണ്ടാമത്തെ ആളെ വെട്ടിച്ചാൽ നമ്മൾ രണ്ടാം സ്ഥാനത്തേക്കാരോ. നിങ്ങളെ പേരെന്തേന്നു? റിയാസ്. നിങ്ങളെ പേരോ?
ലെസിൻ.
ലസി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നീ ആരോടാ? നിങ്ങളോടാ ക്വസ്റ്റ്യൻ. ആ, റെഡിയാണോ? ഇംഗ്ലീഷിൽ ഏറ്റവും തണുപ്പുള്ള അക്ഷരം ഏതാ? ഇംഗ്ലീഷിൽ ഏറ്റവും തണുപ്പുള്ള അക്ഷരം?
ബി.
ബി. കാരണം എന്താ?
എന്റെ സീന്റെ അടിയിലാണ്.
എസിന്റെ നടുവിലാണ്. ഓക്കെ ഓക്കെ, അടുത്ത കൊടുക്കൂ, അടുത്ത കൊടുക്കൂ. അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത കൈമാറി. ആ കുട്ടി സ്കെയിൽ കയ്യിലുള്ള കുട്ടി, നിങ്ങളെ പേരെന്താ? ഏ, നിഹാലോ? ഹിലാൽ. ഹിലാലിനോടാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഹിലാൽ റെഡിയാണോ?
ആ.
ഒരാള്.